പ്രിയപ്പെട്ട ഗൈസ്, നിങ്ങളെ ഞാൻ പത്തനംതിട്ട സെൻറ്റ് പീറ്റേഴ്സിലേക്ക് ക്ഷണിക്കുക കേട്ടോ. സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ ഓക്സിജൻ്റെ തൊട്ട് പുറ സൈഡിലായിട്ട് ഓണം ലാഭമേള കേട്ടോ. അടിപൊളി ആളാണ് കേട്ടോ. ഇതിന് ഉള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ നിറഞ്ഞു നിൽക്കുകയാണ്. ലൊക്കേഷൻ നിങ്ങൾ കണ്ടോണേ.
മൂന്ന് മൂന്നെണ്ണം എത്ര എടുത്തേ?
ചെരുപ്പിന് വേണ്ടി മാത്രം വിഭാഗമുണ്ട് കേട്ടോ. ഇരുപത് മുപ്പത് നാൽപ്പത് ഫാൻസി ഐറ്റങ്ങൾ. മോള് വശം മൊത്തം ബക്കറ്റ് നിരത്തിയിരിക്കുക കേട്ടോ. വീഡിയോ ഒത്തിരി പോകുന്നത് കൊണ്ട് ഞാൻ സ്പീഡ് കാണിക്കുക, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണുക. അകത്ത് വിശാലമായ ഷോറൂമാണ് കേട്ടോ. കനത്ത ലാഭം. ചെരുപ്പിന് വക ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട് കേട്ടോ. ലേഡീസ് ഐറ്റങ്ങൾ, ബക്കറ്റ് തന്നെ നല്ലൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പത്തനംതിട്ടയ്ക്ക് ഓണത്തിന് ഏറ്റവും വലിയ സമ്മാനമായത് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, സെലക്ഷനുണ്ട്. കുട്ടികൾക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ സ്പീഡ് കൂടുന്നുണ്ട് കേട്ടോ വീഡിയോ.
കച്ചവടം അങ്ങനെ അടിപൊളിയല്ലേ? യൂട്യൂബിൽ തരാം. ഓക്കെ ഓക്കെ. ഇത് എത്ര ദിവസമാണ് തുടങ്ങിയിട്ട്? ഒരു മാസമായി. ഓണം കഴിഞ്ഞ്. Okay okay. രാത്രി രാവിലെ എത്ര മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും? ഉറക്കെ പറഞ്ഞു. ആ, വൈകിട്ട്? ആ, പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ടൈം കൂടെ ശ്രദ്ധിക്കുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ടൊരു പത്ത് മണി മുതൽ. ഓക്കെ, പത്ത് മണി വരെ കേട്ടോ. ആ ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് ഭാഗം കുറെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ആ ക്യാഷ് കൊടുക്കുന്ന തിരക്കുണ്ട് കൗണ്ടറിൽ.
എന്നാ.